ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പൊതുഗതാഗതം സ്വകാര്യ കുത്തകകൾക്ക് തീറെഴുതുന്ന ഇടതു ഭരണകൂടം ഭരണകക്ഷി യൂണിയനുകളുടെ ഒത്താശയോടെ നടത്തുന്ന ഗൂഢാലോചനയ്ക്കെതിരെ കെ.എസ്.ടി എംപ്ലോയീസ് സംഘം ബി.എം.എസ് ഗുരുവായൂർ യൂണിറ്റ് ഉപവാസ സത്യാഗ്രഹം സംഘടിപ്പിച്ചു. ഗുരുവായൂർ കെഎസ്ആർടിസി സ്റ്റേഷൻ പരിസരത്ത് നടന്ന സത്യാഗ്രഹ സമരം ബി.എം.എസ് ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് കെ.എ. ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു. കെ.എസ്.ടി എംപ്ലോയീസ് സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. K G Narmad, unit president P K. Anilkumar, V Lekha, K K. Pramod, T V. Shaju, P R. Pradeep Rajan എന്നിവർ സംസാരിച്ചു. ശമ്പളം കൃത്യമായി നൽകുക, കെഎസ്ആർടിസിയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോവുക, ജീവനക്കാരുടെ പ്രൊമോഷൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു.
ആർടിസിയുടെ റൂട്ടുകൾ മുഴുവൻ, ആർടിസിയുടെ റൂട്ടുകൾ മുഴുവൻ സ്വകാര്യ കുത്തക മുതലാളിമാർക്ക്, സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് വിറ്റുതുലയ്ക്കാൻ ഹൈക്കോടതിയിൽ, വിറ്റുതുലയ്ക്കാൻ ഹൈക്കോടതിയിൽ ഒത്തുകളിച്ചൊരു സർക്കാരെ, ഒത്തുകളിച്ചൊരു സർക്കാരെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.